എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മള് അവിയൽ ഉണ്ടാക്കുകയാണ്. ഞാൻ ഓൾറെഡി എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് സൈസിൽ അവിയൽ ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോ സാധാരണ തൈര് ചേർത്തിട്ടുള്ള നോർമൽ അവിയൽ. അപ്പൊ നമുക്ക് ഓണമൊക്കെ അല്ലേ വരണേ, ഒരു അവിയലും കൂടെ ഉണ്ടാക്കി നോക്കണല്ലോ. അപ്പൊ ദാ ചേന, കായ, ചേന ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. കായുണ്ട്, അച്ചിങ്ങപ്പയർ, അതിനെന്താ പല സ്ഥലത്തും പല പേരായിരിക്കും പറയണ, വള്ളിപ്പയറോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നു തോന്നുന്നു.
അച്ചിങ്ങ.
അച്ചിങ്ങ, ബീൻസിന്റെ ഒരു രണ്ട് കഷ്ണം, പടവലങ്ങ, കുമ്പളങ്ങ, മുരിങ്ങക്കായ, ക്യാരറ്റ്. പല സ്ഥലങ്ങളിലും കായ, അത് കായ, നേന്ത്രക്കായ അല്ലെങ്കിൽ ഏത്തക്കായ.
ധാരാ കായ.
ഞാനിവിടെ അവിയൽ വെക്കുമ്പോ നമ്മൾ ഇത്തരം കഷ്ണങ്ങൾ ഉപയോഗിക്കാറുള്ളൂ. ചിലർ മത്തങ്ങ ഉപയോഗിക്കും, ചിലർ വഴുതനങ്ങ ഉപയോഗിക്കും, പാവയ്ക്ക ചേർക്കണവരെ ഇതൊക്കെ ഉണ്ടാവാം. പക്ഷെ ഞാൻ ചെയ്യുമ്പോ ഇത്ര ചേർക്കാൻ ഇത്ര സാധനങ്ങളെ ചേർക്കാറുള്ളൂ. അപ്പൊ നമുക്ക് അടുക്കളയിലേക്ക് പോയാലോ?
പോകാം അടുക്കളയിലേക്ക്.
അയ്യോ,
ഇത് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ, ആൾ ബട്ടൺ അമർത്തൂ. ഇല്ലേ പാറു?
ആ ഞാൻ മാങ്ങ ചേർത്ത് അവിയൽ വെച്ചിട്ടുണ്ട്, പാലക്കാടന്റെ വെള്ളവിയൽ വെച്ചിട്ടുണ്ട്. ഇന്ന് നോർമൽ ഒരു സാധാ കുഞ്ഞവിയൽ,
സൂപ്പർ അവിയൽ.
അതെ. ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളി ഒന്ന് ചൂടാവട്ടെ. ഞാൻ വെള്ളം ഒഴിച്ച് വേവിക്കില്ല, വെളിച്ചെണ്ണയിൽ വാട്ടിയിട്ട് പിന്നെ ഈ കഷ്ണങ്ങളിൽ നിന്ന് ഇറങ്ങണ വെള്ളത്തിലാണ് വേവുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം ചൂടാവട്ടെ. അപ്പൊ ഉരുളി ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വെളിച്ചെണ്ണ ഒഴിച്ചു.
നമുക്ക് ചേന ആദ്യം ചേർക്കാം.
ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ചേന ചേർത്തിരിക്കുന്നു.
ചേന ചേനക്ക് വേവ് കൂടുതലല്ലേ, അപ്പൊ അതൊന്ന് ജസ്റ്റ് ഒന്നായി കഴിഞ്ഞിട്ട് ബാക്കി ചേർക്കാം. അധികം പുളിയില്ലാണ്ട് ആണ് അവിയൽ വെക്കണേന്നുണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ കഴിക്കാനും നല്ലതാ. ഈ ഡയറ്റൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് അവിയൽ ഏറ്റവും നല്ലൊരു സാധനമല്ലേ. വിഷുവിന് ചക്ക അവിയല്, ഓണത്തിന് ഇങ്ങനത്തെ അവിയല്, അങ്ങനെയാണ് നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് പറയാ. വിഷു എന്ന് പറഞ്ഞാൽ ചക്ക സീസണാ, മാമ്പഴക്കാളനാണ് വിഷുവിന് വെക്കുക. ആ ശീലമൊക്കെ എനിക്കിപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. വിഷുവിന് ഞാൻ കുറുക്ക് കാളൻ വെക്കില്ല. വിഷു നമ്മുടെ ഇവിടെ കാളനാണ് ഉണ്ടാക്കുക, പുളിശ്ശേരി അല്ല. സദ്യ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറുക്ക് കാളൻ ആണ് നിർബന്ധമായിട്ട് ഉണ്ടാവേണ്ടത്. അപ്പോ ഓണത്തിന് ഉണ്ടാക്കുമ്പോ കുറുക്ക് കാളൻ, ചേനയും കായ ഇട്ടിട്ടുള്ള കുറുക്ക് കാളൻ ഉണ്ടാക്കും. വിഷു വരുമ്പോ മാമ്പഴത്തിന്റെ കാളൻ ഉണ്ടാക്കും. മാമ്പഴം കുറുക്ക് കാളനായിട്ടും വെക്കാറുണ്ട്. അതല്ലാതെ സാധാരണ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കട്ടിക്ക് അങ്ങനെയും വെക്കാറുണ്ട്. ചേർക്കുന്ന കഷ്ണങ്ങളൊക്കെ നമ്മ നമ്മളിതിൽ ചേർക്കുന്ന കഷ്ണമൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ.
ഒന്നുകൂടി ഒന്നുകൂടി.
നമുക്കിഷ്ടമുള്ള എല്ലാ കഷ്ണങ്ങളും ഇതിൽ ചേർക്കാം. അപ്പൊ മത്തങ്ങയോ അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ ചേർക്കാം, നമ്മുടെ ഇഷ്ടമാണ്. ഇന്നിപ്പോ ഞാൻ ചേന ഒരു പൊടിക്ക് കൂടുതൽ ചേർത്തിട്ടുണ്ട്. ചേന ശരീരത്തിന് ഒരുപാട് നല്ല സാധനമാണ്. അപ്പൊ അതുകൊണ്ട് അത് മാത്രം ഒരു ഇത്തിരി കൂടുതൽ ചേർത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് ചൂടായി കഴിയുമ്പോ ബാക്കി കഷ്ണങ്ങൾ നമുക്ക് ചേർക്കാം. കായ,
ചേനയും കായായി.
ഈ അവിയലൊരു സാധനം എന്തോരം കുറച്ച് കഷ്ണം ചേർത്താലും ഉണ്ടാക്കി വരുമ്പോ ഉണ്ടാവും അത്യാവശ്യം. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. കായ,
കാരറ്റ്, ചേന, കായ, കാരറ്റ്,
ക്യാരറ്റ്, മുരിങ്ങക്കായ,
മുരിങ്ങക്ക,
കാ അതെന്ത് കാ.
മുരിങ്ങക്ക,
കണ്ണേട്ടന് അവിയൽ എന്ന് പറഞ്ഞാൽ ഈ അച്ചിങ്ങപ്പയറില്ലാണ്ട് കണ്ണേട്ടന് അവിയൽ ഇഷ്ടമല്ല.
അച്ചിങ്ങ, സൂപ്പർ അച്ചിങ്ങ,
മാതിരി ബീൻസ് അങ്ങനെ നിർബന്ധമുള്ള ഒരു സാധനമല്ല. ഞാൻ എപ്പോഴും ഒന്നും ചേർക്കാറില്ല. ഇന്നിപ്പോ നല്ല ബീൻസ് ഉള്ളത് കൊണ്ട് ഒരു രണ്ടെണ്ണം ചേർത്തേ ഉള്ളൂ.
ബീൻസ്,
നോർമലി സദ്യ ഉണ്ടാക്കുമ്പോ ഞാൻ ബീൻസ് ചേർക്കാറില്ല. പടവലങ്ങ,
പടവലങ്ങ, പടവലങ്ങ,
കുമ്പളങ്ങ.
നമ്മുടെ കുമ്പിളുമോൻ. All pieces of vegetables are on.
ആ ഇനി ഇതിൽ ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം,
മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി വാരി അങ്ങിട്ടു.
ഉപ്പ്,
ഉപ്പ്,
കറിവേപ്പില,
കറിവേപ്പില.
മഞ്ഞൾപ്പൊടിയും.
പോഷകങ്ങളുടെ കലവറ. That is avial.
എന്നാലും സാമ്പാറിന്റെ അത്ര പോഷകം കണ്ണേട്ടനുണ്ടാവാൻ വഴിയില്ല.
എന്നാലും എന്തെങ്കിലും ഉപമിക്കുമ്പോ കുറ്റായിട്ട് പറയുള്ളൂ, ഒരവിയല് പോലെ.
അതെ അതെ, അത് ശരിയല്ലേ? ഒരു അവിയൽ പരുവം എന്നൊക്കെ നമ്മള് പറയും.
പക്ഷെ പക്ഷെ അവിയലിന്റെ ഗുണം ഈ പറയണവന് മനസ്സിലാവില്ലേ?
ആ അത് ശരിയാ. ഞാൻ അതിപ്പോഴാട്ടോ ഓർക്കണേ, നമ്മളങ്ങനെ മോശമായിട്ടല്ലേ പറയാ. പക്ഷെ അവിയല് പോലെ ഇത്രയും സ്വാദുള്ള ഇത്രയും പോഷക സമൃദ്ധമായ ഒരു വിഭവം വേറെന്താ ഉള്ളത്?
ആകെ ഒരു അവിയല് പോലെ ആയിപ്പോയി എന്ന് പറയും.
അവിയല് പരുവ അതൊക്കെ പറയില്ലേ, അതും പറയും.
പക്ഷെ ഇതാണ് ദിതാണ് അവിയൽ. ഇനി വേവട്ടെ,
സിമ്മില് വെച്ചിട്ട് ഇത് വേവട്ടെ.
സിമ്മിൽ വെച്ച് വേവ.
അപ്പൊ കഷ്ണം വേവുന്ന നേരം കൊണ്ട് നമുക്ക് നാളികേരം ഒന്ന് ചതച്ചെടുക്കണം. നാളികേരം, ജീരകം, പച്ചമുളക്, കറിവേപ്പില. ഞാന് തൈര് ചേർക്കുന്ന അവിയലിന് ഉള്ളി ചേർക്കില്ല. തൈര് ചേർക്കുന്ന കൂട്ടാനിന് പൊതുവെ ഉള്ളി നമ്മൾ ചേർക്കില്ല. പിന്നെ അതുമല്ല, ഈ ഓണം, വിഷു അല്ലെങ്കിൽ പിറന്നാളെന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, നമ്മൾ ഉള്ളിയൊന്നും ഉപയോഗിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് ഇത്രയും സാധനങ്ങൾ ചതച്ചെടുക്കുക. ഉള്ളി ചേർക്കേണ്ടവർക്ക് ചേർക്കാട്ടോ, ഇവിടെ ആ ശീലമില്ല.
എന്തുവാ
കഷ്ണം വെന്തു.
കഷ്ണങ്ങൾ വെന്തു.
ഇനി നമുക്ക് ചതച്ച നാളികേരം ചേർക്കാം.
ചതച്ചിട്ടുള്ളൂ, അരച്ചിട്ടില്ല. ചതച്ച നാളികേരം ചേർത്തു.
ഒരു രണ്ട് മിനിറ്റ് നാളികേരത്തിന്റെ പച്ചവാസന പോട്ടെ.
പോട്ടെ. ആയോ?
ആ ജീരകത്തിന്റെ ഒക്കെ വാസന വന്നു തുടങ്ങി.
ഇതിൽ വെള്ളം കോരി ഒഴിച്ച് കൊയ കൊയാന്നാക്കരുത്. അവിയൽ ഇതിങ്ങനെ ഇരിക്കണം.
ഇനി തൈര് ചേർക്കണം. അധികം പുളിയില്ലാത്ത തൈര് ചേർത്തോളൂ കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു.
അവിടെ എന്താണ് വല്യമ്മയും മോനും കൂടി?
അങ്കുള്ളതല്ലേ, ഉരുളി ആയതുകൊണ്ടാണ് ഗ്യാസ് ഓഫ് ചെയ്തത്. മതിയാവും.
സൂപ്പർ അവിയൽ,
കറിവേപ്പില നല്ലൊരു വാസന ഉണ്ടാവും. അപ്പോ ഈ ശക്കലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. ആവി തൈരിന്റെ ആ ഒരു എന്താ പറയാ, അതൊക്കെ ഒന്ന് ഇറങ്ങണ്ടേ, അത്രേ ആവശ്യമുള്ളൂ. ഒരു ഒരു രണ്ട് മിനിറ്റ്. ഉരുളി ഞാൻ ഇപ്പോഴും പറയണു, ഉരുളിയുടെ ചൂടായതുകൊണ്ടാണ്. അതല്ലെങ്കിൽ തൈര് ചേർത്തിട്ട് അങ്ങനെ തിളക്കരുത്, ഒന്ന് ചൂടാവാനേ പാടുള്ളൂ. ഇനി അതല്ല എങ്കിൽ ഓഫ് ചെയ്ത് വെക്കാം. ആ പാത്രത്തിന്റെ ചൂട് തന്നെ മതിയാവും ധാരാളം. പുളി അധികമുള്ളത് തൈര് ചേർക്കണ്ട, ഒരു ചെറിയ പുളിയുള്ള തൈര് ചേർക്കാം. മാങ്ങ ചേർത്ത് വെച്ചാലും അടിപൊളിയാണ് കേട്ടോ, അതും സൂപ്പറാണ്. പുളി ചേർത്തും വെക്കാറുണ്ട്. പുളി ചേർക്കുമ്പോ ഒക്കെ ഞാൻ രണ്ടുള്ളി ചതയ്ക്കും. തൈരാണ് ഇവിടെ വിശേഷ ദിവസങ്ങൾക്കൊക്കെ തൈര് തന്നെ ചേർക്കുക. അപ്പൊ നല്ല അടിപൊളി അവിയൽ റെഡി.
super super avial.
അപ്പൊ ഇനി ഊണ് കഴിക്കാം. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.